നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ മറികടക്കും എന്ന സൂചന വലിയ രീതിയിലുള്ള ഒരു മരണമണിയായി ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് ഒരു കാരണവശാലും ആം ആദ്മിയെ മറികടക്കരുത് എന്ന ദുഷ്ടലാക്കാണ് ഇപ്പോൾ കെജ്രിവാളിനും സംഘത്തിനുമുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി പൊട്ടിപ്പൊളിയും എന്ന വാദവുമായി കെജ്രിവാൾ ഇറങ്ങിയിരിക്കുന്നത്. കെജ്രിവാളിനെ ജയിലിലേക്ക് എത്തിച്ചത് ശരിക്കും ബി ജെ പിയുടെ ഒത്തുകളി തന്നെയായിരുന്നു. എന്നാൽ കെജ്രിവാളിനെ ജാമ്യത്തിലിറക്കാൻ വലിയ തോതിൽ നിയമ പോരാട്ടം നയിച്ച വ്യക്തിയാണ് അഭിഷേക് മനു സിംഗ്വി. കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മറന്നുകൊണ്ടാണ് കെജ്രിവാളിൻ്റെ ഒപ്പം നിലയുറച്ചത്. ഒന്ന് ഓർക്കണം, ഷീലാ ദീക്ഷിതിനെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത വ്യക്തിയാണ് കെജ്രിവാൾ. ഷീലാ ദീക്ഷിതിനെ വ്യക്തിഹത്യ ചെയ്യുകയും അവരെ തേജോവധം ചെയ്യാൻ എല്ലാ രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും സജീവമാക്കുകയും ചെയ്തത് ബി ജെ പി അല്ല, മറിച്ച് കെജ്രിവാളാണ്. എന്തിനധികം പറയുന്നു, ബി ജെ പിയുടെ ഡൽഹിയിലെ നേതാവായിട്ടുള്ള മനോജ് തിവാരി പോലും പറഞ്ഞിട്ടുണ്ട് കെജ്രിവാളിനേക്കാൾ എത്രയോ ഭേദമാണ് ഷീലാ ദീക്ഷിത് എന്ന്. ഒന്ന് ഓർക്കുക, ഷീലാ ദീക്ഷിതിനെ കുറിച്ച് ബി ജെ പിക്ക് പോലും മോശം അഭിപ്രായമില്ലായിരുന്നു. അത്ര മികച്ച ഒരു സംഘാടകയും വനിതാ നേതാവുമായിരുന്നു അവർ. ഡൽഹിയിൽ മൂന്ന് വട്ടം അധികാരത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ച വ്യക്തി. എന്നിട്ടും കെജ്രിവാൾ തേജോവധം ചെയ്തു. അവർക്കെതിരെ ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചു. ഷീലാ ദീക്ഷിതിൻ്റെ കള്ളത്തരമെല്ലാം പൊളിഞ്ഞു. അവർ ജയിലിലേക്ക് പോകേണ്ടവരാണ് എന്ന് കെജ്രിവാൾ വെല്ലുവിളിച്ചു. കാലം ഒന്നിനും മാപ്പ് കൊടുക്കില്ല. കൃത്യമായി കെജ്രിവാളിനൊടുവിൽ ജയിലിലേക്ക് പോകേണ്ടി വന്നു. ഇപ്പോഴിതാ കോൺഗ്രസിനെ വീണ്ടും കുറ്റം പറയുന്നു. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, പഠിച്ചതേ പാടൂ. ഇത് തന്നെയാണ് കെജ്രിവാളും സംഘവും തുടക്കം മുതലേ ചെയ്യുന്നത്. കെജ്രിവാളും സിസോദിയയും അതിഷി മാർലേനയും ഒക്കെ ചേരുന്ന നെറുകേടിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഡൽഹി ജനതയ്ക്ക് ഏറ്റവും വലിയ ഭാരമായി വരുന്നത്. ഫ്രീബീസ് പൊളിറ്റിക്സ്, അതായത് സൗജന്യമായി വെള്ളവും കറണ്ടുമൊക്കെ കൊടുത്ത് ജനങ്ങളെ മുഴുവൻ പാട്ടിലാക്കാം, അതിന് പകരമായി ആം ആദ്മിയുടെ ഫണ്ടിലേക്ക് നിരവധിയായ വിദേശ നിക്ഷേപങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പല സൈറ്റുകളും ഓപ്പൺ ചെയ്യുക. ആം ആദ്മി അതൊക്കെയായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എല്ലാം പൊളിഞ്ഞടുങ്ങിയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ആം ആദ്മി പാർട്ടിയുടെ ടാലി ഇരുപത് സീറ്റിനും താഴെയായിരിക്കും എന്ന ഇപ്പോഴത്തെ നില മനസ്സിലാക്കുമ്പോൾ തൂക്കസഭയ്ക്കുള്ള സാധ്യതയാണ് ഡൽഹിയിൽ കാണുന്നത്. ഡൽഹി നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ ബി ജെ പി ആണോ അതോ കോൺഗ്രസ് ആണോ മുന്നിൽ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ബി ജെ പിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പം എന്ന രീതിയിലേക്ക് ഡൽഹിയിൽ കാര്യങ്ങളെത്തിയാൽ കെജ്രിവാൾ തീർച്ചയായും കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ല എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്കാർക്കും സംശയമില്ല. അത്രയേറെ കോൺഗ്രസിനെതിരെ സൈബർ ബുള്ളിങ് തുടങ്ങിയിരിക്കുകയാണ് കെജ്രിവാളിൻ്റെ ടീം.
ഇതിനിടയിൽ ആം ആദ്മിയിൽ നിന്നും നിരവധിയായ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയതിനെക്കുറിച്ച് കെജ്രിവാളിന് ഒരക്ഷരവും മിണ്ടാനില്ല. അതേസമയം ചില ആളുകൾ കോൺഗ്രസിലേക്ക് പോയതിനെക്കുറിച്ച് കെജ്രിവാൾ പറയുന്നത് കോൺഗ്രസിൻ്റെ വഞ്ചനാപരമായ രാഷ്ട്രീയത്തെ ഞങ്ങളെല്ലാവരും നഖശികാന്തം എതിർക്കുമെന്നാണ്. എന്തൊരു വഞ്ചകനാണ് കെജ്രിവാൾ എന്നാണ് കോൺഗ്രസ് കൃത്യമായി പറയുന്നത്.